കേരള ജേർണലിസ്റ്റ് യൂണിയൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ അഞ്ചാമത് മികച്ച മാധ്യമ പ്രവർത്തകനുള്ള സുനീഷ് കോട്ടപ്പുറം അവാർഡ് മാതൃഭൂമിയുടെ നോർത്ത് പറവൂർ ലേഖകൻ ടി.സി. പ്രേംകുമാറിന് നൽകുകയുണ്ടായി. പറവൂർ ശ്രീമൂലം ജൂബിലി ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം പുരസ്കാര സമർപ്പണവും സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവരും സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒക്കെയായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ രാജ്യത്ത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ അല്ലെങ്കിൽ ഈ മേഖലയെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ മേഖലയ്ക്ക് രാജ്യത്തുള്ള പ്രാധാന്യം വളരെ പ്രസക്തിയേറുന്ന ഒന്നായി നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ നാം ജീവിക്കുക. നാം ഇന്ന് നിവസിക്കുന്ന രാജ്യത്തിന്റെ അസ്തിത്വത്തെയും അഖണ്ഡതയെയും ഐക്യത്തെയും ദേശീയതയെയും ഒക്കെ വെല്ലുവിളിക്കപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന മാധ്യമ രംഗത്തിന്റെ പ്രാധാന്യം വളരെ പ്രസക്തമാണ്.
വി ദിലീപ് കുമാർ അധ്യക്ഷനായിരുന്നു. മുൻ എംപിയും മാധ്യമപ്രവർത്തകനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ മുഖ്യപ്രഭാഷണം നടത്തി.
ഓരോ ഇന്ത്യൻ പൗരനും മൗലികമായി അനുഭവിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒന്നാണ് freedom of speech and expression എന്നുള്ളത്. പലപ്പോഴും ഈ പല ചോദ്യങ്ങളും ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ഈ പത്രസ്വാതന്ത്ര്യം പത്രസ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഭരണഘടനയിൽ എവിടെയാണ് പത്രസ്വാതന്ത്ര്യം എന്നൊരു ചോദ്യം സാധാരണക്കാരല്ല, നല്ല വിവരമുള്ളവർ ചോദിക്കാറുണ്ട്. അടുത്ത കാലത്ത്, എന്ന് വെച്ചാൽ 5-6 കൊല്ലം മുമ്പ്, നമ്മുടെ ഹൈക്കോടതിയിൽ അഭിഭാഷകരും മാധ്യമപ്രവർത്തകരും തമ്മിലൊരു സംഘർഷമുണ്ടായി. ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് തുടങ്ങി അതൊരു വലിയ സംഘർഷമായി മാറി. മാധ്യമപ്രവർത്തകർ കോടതിയിൽ കയറാൻ പാടില്ല എന്നുവരെ അഭിഭാഷകർ പറയുന്ന അവസ്ഥയുണ്ടായി. അന്ന് അതുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ വളരെ ഗൗരവമായി ആ കേസ് കേൾക്കുമ്പോൾ ഒടുവിൽ മൂന്നംഗ ബെഞ്ച് എന്ന് പറയുമ്പോൾ 3 ജഡ്ജിമാർ ഇരുന്ന്, സാധാരണ ഒരു ജഡ്ജി മതി കേസ് കേൾക്കുന്നതിന്, പക്ഷേ 3 ജഡ്ജിമാർ ഇരുന്ന് കേൾക്കുന്ന കേസായി അത് മാറി. അവിടെ അഭിഭാഷകർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകർ, അവർക്ക് ഭരണഘടന അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അവർ മുന്നോട്ട് വെച്ച ഒരു വാദം, പത്രസ്വാതന്ത്ര്യം എന്ന ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഭരണഘടന പറയുന്നില്ല എന്നായിരുന്നു. അതൊരു വാദത്തിന് വേണ്ടി അത് പറഞ്ഞതാണ്. പക്ഷെ കേൾക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നിയേക്കാം. എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഭരണഘടന ഉറപ്പ് നൽകാത്ത ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ ഭരണഘടനാപരമായ അവകാശമാണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയും എന്ന ചോദ്യമുണ്ടാകും. അവിടെയാണ് അംബേദ്കറുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ബുദ്ധി എപ്രകാരം പ്രവർത്തിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം അന്ന് എഴുതിയിരുന്നെങ്കിൽ ഫ്രീഡം ഓഫ് the press എന്ന് മാത്രമേ എഴുതാൻ കഴിയുമായിരുന്നുള്ളൂ. കാരണം 1949-ൽ മാധ്യമം എന്ന വാക്ക് ആരും ഉപയോഗിച്ചിരുന്നില്ല. പ്രസ് അല്ലെങ്കിൽ പത്രം, പത്രപ്രവർത്തനം, പത്രപ്രവർത്തകൻ എന്നീ വാക്കുകൾ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം, പ്രസ് എന്നത് ആരും നിങ്ങൾ പോലും ഉപയോഗിക്കുന്നില്ല. പക്ഷേ വാഹനങ്ങളിൽ ഒരുപക്ഷെ പ്രസ് എന്നൊരു സ്റ്റിക്കർ കാണുമായിരിക്കാം. അല്ലെങ്കിൽ നമ്മളെല്ലാം മാധ്യമ പ്രവർത്തകരായി ഇപ്പോൾ മീഡിയ എന്ന വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം പുതിയ സാങ്കേതിക വിദ്യയിൽ പുതിയ സങ്കേതങ്ങൾ ഉണ്ടായി. നമ്മൾ റേഡിയോയും ടെലിവിഷനും പത്രങ്ങളും ഒക്കെ ലെഗസി മീഡിയ എന്നറിയപ്പെടുന്ന പാരമ്പര്യ മാധ്യമങ്ങളായി. പുതിയ സാങ്കേതിക വിദ്യയിൽ പുതിയ മാധ്യമ രൂപങ്ങളുണ്ടായി.
KJU സംസ്ഥാന ജനറൽ സെക്രട്ടറി KC Smijan അനുസ്മരണ പ്രഭാഷണം നടത്തി.
മനോരമയുടെ ലേഖകന്മാരുടെ ഉൾപ്പെടെ വളരെ നിരവധി ആളുകളുടെ വളരെ ക്രിയാത്മകമായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആർട്ടിക്കിളുകളെല്ലാം നമുക്ക് കിട്ടിയെങ്കിലും അത് സൂക്ഷ്മമായ പരിശോധന നടത്തി jury committee Shri PA Mehboob, Chandrika പത്രത്തിന്റെ ന്യൂസ് എഡിറ്ററും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള ശ്രീ PA മെഹബൂബും ചെയർമാനും, അതുപോലെ തന്നെ ശ്രീ ഷാജി ഇടപ്പള്ളി, ജനയുഗം പത്രത്തിന്റെ എറണാകുളം ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന ഷാജി ഇടപ്പള്ളിയും അതോടൊപ്പം തന്നെ ഞാനും കൂടി അംഗങ്ങളായിട്ടുള്ള മൂന്നംഗ കമ്മിറ്റിയാണ് പരിശോധിച്ച് ഈ അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും ഇത്തരം ഒരു ചടങ്ങ് ഇവിടെ വെച്ച് സുനീഷ് കോട്ടപ്പുറത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി സംഘടിപ്പിക്കാൻ തയ്യാറായ ജില്ലാ കമ്മിറ്റിയെയും അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ സമ്പന്നമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നാട്ടുകാരെയും മാധ്യമപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും എല്ലാം ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ടും സുനീഷ് കോട്ടപ്പുറത്തിന്റെ ഓർമ്മ എക്കാലവും നിലനിർത്തുന്നതിന് ഇത്തരം അവാർഡുകൾ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുക്കം വാക്കുകൾ നിർത്തുന്നു.
പറവൂർ നഗരസഭ chairperson Beena Sasidharan, block panchayat president Kamala Sadanandan, നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, ശശി പെരുമ്പടപ്പിൽ, അൻവർ കൈതാരം, വി ദിലീപ് കുമാർ, കെജെയു ജില്ലാ സംസ്ഥാന നേതാക്കൾ എന്നിവർ സംസാരിച്ചു. അവാർഡ് ജേതാവ് ടി സി പ്രേംകുമാർ മറുപടി പ്രസംഗം നടത്തി.
സാർ ഓർമ്മപ്പെടുത്തിയ ഒരു ചെറിയ വാർത്താശകലം അദ്ദേഹത്തിന്റെ മനസ്സിൽ തങ്ങി നിന്നതിൽ നിന്നും ഓരോ ദിവസം പത്രങ്ങളിൽ എത്രയേറെ വാർത്തകൾ ഉണ്ടാവുന്നു. ഒരു വലിയ കാലഘട്ടത്തിൽ എല്ലാ പത്രങ്ങളിലും ഉണ്ടാകുന്ന വ്യത്യസ്തമായ വാർത്തകളും അത് അവതരിപ്പിക്കുന്ന രീതികളും ചാനലിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച് നമ്മൾക്ക് അറിവ് പകർന്നിട്ടുള്ള ഒരു മാന്യദേഹമാണ്. അതോടൊപ്പം ഈ പ്രിന്റ് മീഡിയയുടെ സാധ്യത കുറയുന്നു എന്നുള്ള വലിയ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസം കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം നടത്തിയ ഒരു സർവേയിൽ പ്രിന്റ് മീഡിയയുടെ സാധ്യതകൾ വർദ്ധിച്ചു വരികയും അതിന്റെ പ്രചാരം കൂടുകയും പുതിയ പത്രങ്ങൾ വരികയും ചെയ്യുന്നതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ പത്രത്തിലൂടെ തന്നെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞത്.
നിയുക്ത സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ, നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു, കൗൺസിലർമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.